Mumbai നഗരത്തിൽ 20,000 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച രണ്ടാം വിമാനത്താവളം പ്രധാനമന്ത്രി ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. മുംബൈയുടെ തലവര തന്നെ മാറ്റുന്ന പുതിയ വിമാനത്താവളത്തിന്റെ ആദ്യഘട്ടമാണ് ഉദ്ഘാടനം ചെയ്യുക. 4 ടെർമിനലുള്ള പദ്ധതിയുടെ ആദ്യ ടെർമിനലാണ് തുറക്കുന്നത്. അടുത്തഘട്ട വികസനത്തിന് അദാനി ഗ്രൂപ്പ് 30,000 കോടി രൂപയാണ് നിക്ഷേപിക്കുന്നത്. രണ്ടാം ഘട്ട നിർമ്മാണത്തിന്റെ രൂപകൽപ്പനാ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 2029-ൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അദാനി ഗ്രൂപ്പ് ഇതുവരെ 20,000 കോടി രൂപയാണ് വിമാനത്താവളത്തിനായി ചിലവാക്കിയത്. 74% അദാനി ഗ്രൂപ്പിനും 26% സിഡ്കോയ്ക്കും ഓഹരികളുള്ള നവി മുംബൈ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ലഗേജ് ക്ലിയറൻസിനും സുരക്ഷാ പരിശോധനകൾക്കും അത്യാധുനിക സംവിധാനങ്ങളുള്ള വിമാനത്താവളത്തിന്റെ എല്ലാ ഘട്ടവും പൂർത്തിയാകുമ്പോൾ 4 ടെർമിനൽസും 2 സമാന്തര റൺവേകളും ഉണ്ടാകും. അന്താരാഷ്ട്ര യാത്രക്കാർക്ക് ഒരു പ്രയാസവുമില്ലാതെ വിമാനങ്ങൾ മാറിക്കയറാനുള്ള റാം ടു റാം സൗകര്യവും പുതിയ വിമാനത്താവളത്തിലുണ്ടാകും. തുടക്കത്തിൽ പ്രതിവർഷം 2 കോടി യാത്രക്കാരെയും എല്ലാ ഘട്ടവും പൂർത്തിയാകുമ്പോൾ 9 കോടി യാത്രക്കാരെയും ഉൾക്കൊള്ളാൻ വിമാനത്താവളത്തിന് ശേഷിയുണ്ടാകും. 1160 ഹെക്ടറിലാണ് വിമാനത്താവളം വ്യാപിച്ചു കിടക്കുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മെയിന്റനൻസ് റിപ്പയർ ഓവർഹോൾ സെന്ററാണ് ഒരുക്കുന്നത്. ആദ്യഘട്ടത്തിൽ മണിക്കൂറിൽ 23 സർവീസുകളാണ് ഉണ്ടാവുക. ഇത് ഘട്ടം ഘട്ടമായി ഉയർത്തും. ആകാശ, ഇൻഡിഗോ, എയർ ഇന്ത്യ എക്സ്പ്രസ് തുടങ്ങിയ വിമാന കമ്പനികൾ സർവീസ് ആരംഭിക്കുന്നതിന് അദാനി ഗ്രൂപ്പുമായി ധാരണയിലെത്തിയിട്ടുണ്ട്. News desk, Malayalam television.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.